ഇപ്പോഴത്തെ പ്ലസ് ടുവിന്റെ റിസൾട്ട് ഒക്കെ അറിഞ്ഞു കാണുമായിരിക്കും, ഇല്ലയോ?
ആ, അങ്ങനെ വിമലയുടെ മോന് എല്ലാത്തിനും A+ ഉണ്ട്.
ആണോ?
ആ.
ഓ, ഇവിടുത്തെ കൊച്ചിന്റെ റിസൾട്ട് അറിഞ്ഞു കാണുമായിരിക്കുമല്ലേ? നമുക്കും ചോദിക്കായിരുന്നു.
ആ, എന്നാ.
മല്ലികയെ, മോളുടെ റിസൾട്ട് അറിഞ്ഞോ? ആഹാ, ഭവാനിച്ചിയോ? ഇല്ലില്ല, മോളുടെ റിസൾട്ട് അറിഞ്ഞില്ല, നോക്കണം.
അപ്പുറത്തെ വിമലയുടെ മോന്റെ റിസൾട്ട് അറിഞ്ഞ് എല്ലാത്തിനും A+ ഉണ്ട്.
വിമലയുടെ മോനോ? ഫുൾ A+ ഉണ്ടോ? ആ, വിമലയുടെ മോന്റെ അറിഞ്ഞല്ലോ. പിന്നെന്താ കൊച്ചിന്റെ നോക്കിയില്ലയോ? ഇവിടുത്തെ നോക്കിയില്ല.
നോക്കിയിട്ട് പറയണേ.
ആ, പിന്നെ പറയാം. രണ്ടാളൂടെ എവിടോട്ടാ? ഞങ്ങളെ ഇവിടെ അയൽക്കൂട്ടത്തിന് പോകാൻ പോവാ. ഞങ്ങൾ വിചാരിച്ചെന്ന് അറിഞ്ഞിട്ട് പോകാന്ന്. ആ, അറിയുമ്പോ പറഞ്ഞേക്കണേ, ഞങ്ങൾ തിരിച്ചു വരുമ്പം കാണാന്ന്. ആ, എന്നാ പോയിട്ട് വാ, ഞാൻ പറയാം. ആ, ശരി. ആ. ഇത് പൊന്നു ചേച്ചി, ഈ കൊച്ചിന് ചിലപ്പോൾ മാർക്ക് കുറവായിരിക്കും, അല്ലെങ്കിൽ തോറ്റു പോയി കാണുമായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും നേരമായിട്ടും റിസൾട്ട് അറിയാതിരിക്കും, നമ്മളോട് പറയാത്തതായിരിക്കും. ആ മറ്റേ കൊച്ചാണെങ്കിൽ നല്ലപോലെ പഠിക്കുന്ന കൊച്ചല്ലയോ, അതെന്തായാലും ഫുൾ A+ എന്തുവരെ എനിക്കറിയായിരുന്നു കിട്ടും. ആ, എന്തുവായാലും നമുക്കേ അയൽക്കൂട്ടത്തിന് പോയിട്ട് വന്നേച്ച് നമ്മളിവിടെ വന്ന് ഒന്നുകൂടെ ഒന്ന് തിരക്കാം.
അത്രയ്ക്ക് കൊള്ളത്തില്ലല്ലോ.
ആ.